Hello, welcome to Saji's Innovations. ദേ ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് കക്കകളിൽ വെച്ച് അത്യാവശ്യം നല്ല വലിപ്പമുള്ള mangrove clam ആണ് ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്നത്. ഇതുകൊണ്ട് ഒരു കിടിലൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതും എല്ലാവരും കാണുക. ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കക്ക ക്ലീൻ ചെയ്യുന്ന രീതിയാണ്. അതായത് നിങ്ങൾക്ക് ഏത് തരം കക്കയായാലും അല്ലെങ്കിൽ കല്ലുമ്മക്കയായാലും ചിപ്പി ആയാലും ഒക്കെ ഇതേ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് സമയം പാഴാക്കാതെ വളരെ പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഷെല്ലിൽ, ഇതിൻ്റെ പുറന്തോട് ഇതൊന്ന് ക്ലീൻ ചെയ്യണം. കാരണം നോക്കി, ഇത് കടൽ ഈ കായലിലൊക്കെ കിടക്കുന്നതാണ്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ പുറത്ത് അഴുക്ക് കാണുന്നുണ്ട്, കണ്ടോ? അപ്പോൾ ഇത് മൊത്തം ഒന്ന് ബ്രഷ് കൊണ്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്യാൻ പോവാം കേട്ടോ. കഴിയുമ്പോൾ കുറച്ച് വെള്ളം പിടിച്ചുവിടാം. പൈപ്പിലൊന്നും വെള്ളം വരുന്നില്ല. അപ്പോൾ ഞാനിതിനെ ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യാൻ പോകാം കേട്ടോ. കാരണം നമ്മളിത് വേവിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ അഴുക്ക് ഉള്ളിലേക്ക് കയറും. കണ്ടോ, ശരിക്കും കറുത്ത നിറത്തിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പുറന്തോടൊന്ന് മൊത്തം വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ ഇനി. അപ്പോൾ ഇതിൽ വളരെ കുറച്ച് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് പൊളിച്ച് ഇതിൻ്റെ മാംസം പുറത്തെടുക്കാൻ രണ്ട് മാർഗ്ഗങ്ങളുണ്ട്. ഒന്നുകിൽ ഈ ഓരോന്നും എടുത്തിട്ട് ഇതിലേക്ക് കത്തി കയറ്റിയിട്ട് പൊളിച്ചിട്ട് പച്ചയ്ക്ക് തന്നെ മാംസം പുറത്തേക്ക് എടുക്കാം. പക്ഷെ അതിനേക്കാളും എളുപ്പ മാർഗ്ഗം വെച്ചാൽ നമ്മുടെ കല്ലുമ്മക്കായ കക്കയൊക്കെ പൊളിക്കില്ലേ, അതുപോലെ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. തിളയ്ക്കുമ്പോൾ എന്താ സംഭവിക്കണം നമുക്ക് നോക്കാം. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ടേ, നമുക്ക് നോക്കാം എന്താ അവസ്ഥയെന്ന്. യെസ്, കണ്ടോ, എല്ലാം തുറന്നിരിക്കുന്നുണ്ടോ? അതിനകത്ത് മാംസം എത്ര ഉള്ളൂ ഉണ്ടോ? ഞാൻ വിചാരിച്ചു വലുതായിട്ട് കുറേ അധികം മാംസം ഉണ്ടാവും അതിനകത്ത്. ആദ്യം കാണാം കേട്ടത്, ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, യെസ്, ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം തീ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു തോട് മാറ്റിയിട്ട് ഇതിൻ്റെ മാംസം മാത്രം എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഷെല്ലിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. ഞാൻ സൂക്ഷിച്ച് വെക്കാൻ പോവാം, എന്തെങ്കിലും ആവശ്യം നമുക്ക് എടുക്കാമല്ലോ. എന്തായാലും സംഗതി അടിപൊളിയാട്ടോ.
ഈ കക്ക സാധാരണയായിട്ട് കണ്ടൽക്കാടുകളിൽ കാണാറുണ്ട്, അതുപോലെ കടലിൽ പാറകളിലും കാണാറുണ്ട്. നിങ്ങൾക്കിത് കണ്ടൽക്കാടിൽ നിന്ന് കിട്ടിയതെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും അതിൻ്റെ ഫ്ലഷിന്. അപ്പോൾ നിങ്ങൾ മാംസം എടുത്തതിന് ശേഷം ഉപ്പ് പൊടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ കടലിൽ നിന്ന് കിട്ടിയത് കാരണം അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഉപ്പ് ചേർത്തുന്നാലും കഴുകുന്നില്ല കേട്ടോ.
അപ്പോൾ അത്രയും കക്ക വൃത്തിയാക്കിയപ്പോൾ കിട്ടിയ മാംസം കണ്ടല്ലോ എത്രയാണെന്ന്. ബാക്കിയെല്ലാം അതിൻ്റെ തോടാട്ടോ. ഞാനത് തൂക്കി നോക്കുമ്പോൾ ഒരു നാലേകാൽ കിലോ ഉണ്ടായിരുന്നു മൊത്തത്തിൽ. ഇത് ഭയങ്കര ഹെവി ആട്ടോ ഈ സാധനം. അതിൻ്റെ വെയിറ്റ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇതിനകത്ത് കണ്ടോ ഈ കറുത്ത നിറത്തിൽ കുറച്ച് ചേറുണ്ടാവും, ചേറോ അഴുക്കൊക്കെ ഉണ്ടാവും.
ഇനി നമ്മളിത് ഓരോ കക്കയായിട്ട് കയ്യിലെടുത്തിട്ട് അതിനകത്ത് അഴുക്ക് ഈ കറുത്ത് കാണുന്ന ഭാഗമുണ്ടല്ലോ, ഇത് മൊത്തത്തിൽ നന്നായിട്ട് കൈകൊണ്ട് തന്നെ നീക്കം ചെയ്യുക. മൊത്തം നീക്കം ചെയ്തതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിൽ പല പ്രാവശ്യം കഴുകിയെടുക്കുക. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ,
അപ്പോൾ ഇത് എല്ലാ ക്ലീനിങ് പരിപാടികൾക്കും അവസാനം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇത്രയും മാംസം കേട്ടോ. ഇതൊരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ഒരു കാൽ കിലോ ഉണ്ടാവും. അതാ ഇത്രയും ഹെവി സാധനത്തിൻ്റെ അകത്തുണ്ടായിരുന്നത്.
എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.